ഇനി സ്വർണത്തേക്കാൾ വിലമതിക്കുന്ന തങ്കമനസ്സുള്ള മൂന്ന് യുവതികളെ പരിചയപ്പെടാം. കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം ഉടമസ്ഥനെ കണ്ടെത്തി തിരിച്ചേൽപ്പിക്കാൻ ഇവർ കാണിച്ച സന്മനസ്സിന് സ്വർണത്തേക്കാൾ തിളക്കമുണ്ട്. നെല്ലായ സ്വദേശികളാണ് ഈ യുവതികൾ. വീരമംഗലം സ്വദേശിനിയുടെ 1.5 പവൻ തൂക്കം വരുന്ന പാദസരമാണ് cherpulassery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഷ്ടപ്പെട്ട് മണിക്കൂറുകൾക്കകം ഈ യുവതികളുടെ ഇടപെടലിലൂടെ തിരിച്ചു കിട്ടിയത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ചെർപ്പളശ്ശേരിയിലെ ജിമ്മിൽ നിന്നും വ്യായാമം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു നെല്ലായ പേങ്ങാട്ടിരി കൃഷ്ണപ്പടി സ്വദേശിനികളായ സജിന, അനീസ നാസർ, അനീസ ഫൈസൽ എന്നിവർ. സാധനങ്ങൾ വാങ്ങുന്നതിനായി ബസ് സ്റ്റാൻഡ് പരിസരത്തെ കടകളിൽ കയറുന്നതിനിടെയാണ് ഒരു സ്വർണ്ണ നിറത്തിലുള്ള ആഭരണം കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് സ്വർണ്ണമാണെങ്കിൽ ഉടമസ്ഥനെ ഏൽപ്പിക്കാമെന്ന ചിന്തയിൽ ആഭരണം എടുത്ത് പരിശോധിക്കുകയായിരുന്നു. ആഭരണം സ്വർണ്ണമാണെന്ന് ബോധ്യപ്പെട്ടതോടെ cherpulassery പോലീസ് സ്റ്റേഷനിലെത്തി SI ജയനെ ആഭരണം ഏൽപ്പിച്ചു. ഇതിനോടകം കാലിലെ പാദസരം നഷ്ടപ്പെട്ട വീരമംഗലം സ്വദേശിനികൾ പോയ വഴികളിലെല്ലാം ആഭരണത്തിനായുള്ള അന്വേഷണവും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. cherpulassery പോലീസ് സ്റ്റേഷനിൽ ആഭരണം ലഭിച്ചിട്ടുണ്ടെന്ന വിവരത്തെ തുടർന്ന് ഇവർ സ്റ്റേഷനിലെത്തി കയ്യോടെ ആഭരണം ഏറ്റുവാങ്ങുകയായിരുന്നു. SI ജയന്റെ നേതൃത്വത്തിൽ കളഞ്ഞുകിട്ടിയ പാദസരവും ഉടമസ്ഥർ കൊണ്ടുവന്ന പാദസരവും തമ്മിൽ പരിശോധന നടത്തിയാണ് ആഭരണം കൈമാറിയത്. ആഭരണത്തിന് 1.5 പവൻ തൂക്കം വരും. അനുദിനം സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരം പ്രവൃത്തി സത്യസന്ധതയും പരസ്പര സഹായ മനോഭാവത്തെയും സൂചിപ്പിക്കുന്നതാണെന്നും അഭിനന്ദനാർഹമാണെന്നും SI Jayan പറഞ്ഞു.
cherpulassery ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നാണ് ഈ സഹോദരിക്ക് അവിടെ അവർ നടക്കുമ്പോൾ ആണ് ഒരു സ്വർണ്ണാഭരണം കിട്ടുന്നത്. അത് സ്വർണ്ണ പാദസരം. അത് നമ്മൾ അവരെന്തോ ജിമ്മിനോ എന്തോ പോയി തിരിച്ച് മടങ്ങുകയായിരുന്നു പറഞ്ഞ അവരെ കൂട്ടത്തിൽ രണ്ട് സഹോദരിമാർ കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും ആദ്യം അവർ അല്പം ശങ്കിച്ചുവെങ്കിലും പിന്നെ രണ്ടും കൽപ്പിച്ച ആ സ്വർണ്ണാഭരണം അവർ എടുത്ത് അത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിനുള്ള ഒരു മര്യാദ കാണിച്ചു. അതവരവിടെ ഉപേക്ഷിച്ച് പോയിരുന്നുവെങ്കിൽ അത് അർഹതപ്പെട്ട അല്ലെങ്കിൽ ആ ഉടമസ്ഥന് കൈപ്പറ്റാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ തന്നെ പാഠമാക്കുന്നത്. തീർച്ചയായും ആ സഹോദരി ആ സ്വർണ്ണാഭരണം എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത് എന്തായാലും പൊതുസമൂഹത്തിന് മുൻപിൽ ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. ഇത്തരത്തിലുള്ള ഒരു ദുശ്ശീലങ്ങളൊക്കെ മാറ്റി ഇത്തരത്തിലുള്ള സത്കർമ്മങ്ങൾ നമ്മുടെ നാടിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശമാണ് പ്രിയപ്പെട്ട സഹോദരി ചെയ്തിട്ടുള്ളത്. അതിന് cherpulassery പോലീസ് സ്റ്റേഷൻ്റെ പേരിൽ ഞങ്ങളുടെ പോലീസ് സുഹൃത്തുക്കൾ എല്ലാവരുടെയും പേരിൽ അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
നഷ്ടപ്പെട്ട ഏറെ വിലപിടിപ്പുള്ള സമ്പാദ്യം തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിനും ഒരു ചെറിയ ഇടപെടലിലൂടെ അതിന് ഒരു നിമിത്തമാകാൻ കഴിഞ്ഞതിന്റെ അഭിമാന മുഹൂർത്തത്തിനുമാണ് തിങ്കളാഴ്ച cherpulassery സ്റ്റേഷൻ വേദിയായത്.
ഞങ്ങൾ എടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും. ആ വിലയുള്ള സമയത്ത്
ആഹ്, അതെ അതെ.
അറിയാം, അതുകൊണ്ടാണ് സന്തോഷം
അതറിയാം. സന്തോഷണ്ട്. അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തിയല്ലോന്ന്.
കിട്ടിയല്ലോ.
എന്ത് ഞങ്ങളെ കയ്യിൽ നിന്ന് സ്വർണം പോയത് എന്തായാലും അവരെ നല്ല മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടി. സന്തോഷമായി. അവർക്ക് ഞങ്ങളെ കയ്യിൽ തന്നതിൽ വളരെ സന്തോഷമായി.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.